Vijay ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് the got എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രത്തിനായിട്ട് പുറത്തു വരുന്ന ഓരോ അപ്ഡേറ്റുകളും ഇപ്പോഴത്തെ ചർച്ചയായിട്ട് മാറുമ്പോൾ ഇപ്പോൾ ചിത്രത്തിൽ താരത്തിന്റെ പ്രതിഫലം എത്രയാന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയ തരംഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചിത്രത്തിന്റെ നിർമ്മാതാവ് തന്നെ ആ ഒരു കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന വിജയ് ചിത്രമായ GOAT എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹത്തിന്റെ പ്രതിഫലം എത്രയാണെന്നാണ്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 400 കോടി രൂപ ബഡ്ജറ്റിലാണ് ചിത്രം ഒരുക്കുന്നത്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അവകാശപ്പെട്ടിട്ടുണ്ട്. ചിത്രത്തിന്റെ മൊത്തം ബഡ്ജറ്റാണ് 400 കോടി. അതിന്റെ നേർ പകുതിയാണ് വിജയുടെ സാലറി എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതായത് 200 കോടി രൂപയാണ് ചിത്രത്തിന്റെ പ്രതിഫലം. ചിത്രത്തിന്റെ നിർമ്മാതാവ് അർച്ചന കൽപ്പാത്തിയാണ് ഒരു അഭിമുഖത്തിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സയൻസ് ഫിക്ഷൻ ജേണറിൽ ഒരുക്കുന്ന ചിത്രമാണ് the GOAT എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ ഡബിൾ റോളാണ് വിജയ് എത്തുന്നത്. മോഹൻലാലും സിനിമയിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തിയേക്കുമെന്ന് റിപ്പോർട്ടുകളൊക്കെ പറയുന്നുണ്ട്. സംവിധായകൻ വെങ്കട് പ്രഭു മോഹൻലാലിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചതോടെയാണ് ഈ അഭ്യൂഹങ്ങൾ വന്നിട്ടുണ്ടായത്. എന്തൊക്കെയാണല്ലോ ചിത്രത്തിൽ താരം വാങ്ങിക്കുന്ന തുക കേട്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് തമിഴ് സിനിമാ ലോകം മാത്രമല്ല ഇന്ത്യൻ സിനിമാ ലോകവും. ഇന്ത്യൻ സിനിമയിൽ തന്നെ 200 കോടിയൊക്കെ സാലറി വാങ്ങിക്കുന്ന ഒരു നടൻ എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യം തന്നെയാണ്. എന്തൊക്കെയാണ് ചിത്രത്തിൽ മറ്റു താരങ്ങൾ കൂടെ വന്നിട്ടുള്ള സാലറികൾ എത്രയാണെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്ന പ്രശാന്ത്, പ്രഭുദേവ, സ്നേഹ, ലൈല, ജയറാം, മീനാക്ഷി ചൗധരി, മോഹൻ, അജ്മൽ അമീർ, യോഗി ബാബു, VTV Ganesh, Vaibhav, Premji, Aravind, Ajay Raj തുടങ്ങിയവരൊക്കെയാണ്. എന്തൊക്കെയാണ് MGS എന്റർടൈൻമെന്റ്സിന്റെ ബാനറിലാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ലിയോയ്ക്ക് ശേഷം എത്തുന്ന വിജയ് ചിത്രം എന്ന പ്രത്യേകതയും ഗോട്ടിനുണ്ട്. GOAT എന്ന് പറയുന്ന സിനിമയിൽ വിജയുടെ പ്രതിഫലത്തിന് കണക്ക് കേട്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് തമിഴ് സിനിമാ ലോകം. രജനിക്ക് പോലും നേടിയെടുക്കാൻ പറ്റാത്ത ഒരു സാലറിയാണ് വിജയ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇനിയും അദ്ദേഹം ചിത്രം ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സിനിമയുടെ കളക്ഷനെ അത് എത്രത്തോളം ബാധിക്കുമെന്ന് കണ്ടുതരണം. 400 കോടി ബഡ്ജറ്റിലൊരുക്കിയ ചിത്രമായതുകൊണ്ടും 200 കോടി വിജയുടെ പ്രതിഫലമായതുകൊണ്ട് ചിത്രം ഏകദേശം ഒരു 600 മുതൽ 800 കോടി രൂപ വരെ നേടിയെടുത്തില്ലെങ്കിൽ ചിത്രത്തിന്റെ പ്രൊഡ്യൂസേഴ്സിന് നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. ചിത്രം സെപ്റ്റംബർ മാസം 5-ാം തീയതിയാണ് തിയേറ്ററിലെത്താൻ പോകുന്നത്. തമിഴ്നാട്ടിലും കേരളത്തിലെ മുഴുവൻ തിയേറ്ററുകളും GOAT എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് ഒരുങ്ങിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് GOAT എന്ന് പറയുന്ന സിനിമ സെപ്റ്റംബർ മാസം 5-ാം തീയതി തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുക? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.